ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ ഗോവിന്ദ് ഗീതുവിനോട് പറയുക, എടി നീ എന്തൊക്കെ പറഞ്ഞാലും എന്റെ അമ്മ നിരപരാധിയാ, അങ്ങനെയുള്ളപ്പോൾ അടുത്ത ഹിയറിങ്ങിലൊന്നും എന്റെ അമ്മയെ ശിക്ഷിക്കേണ്ടി വരില്ല എന്നൊക്കെ. എന്തൊരു സ്നേഹം അമ്മയോട്, എന്തൊരു സ്നേഹം. നിങ്ങളുടെ രണ്ടാനമ്മയ്ക്ക് വെറും കപട സ്നേഹം മാത്രമുള്ളത്. അത് എന്റെ അമ്മയ്ക്കല്ലടി, നിനക്കാ, നിനക്ക്. ദേ കാര്യം കാണാൻ വേണ്ടി നീ സ്നേഹം അഭിനയിക്കുക. ഇത് കേട്ടതും ഗീതു കണ്ണാടിയിലേക്ക് തിരിഞ്ഞു നോക്കുക. ദേ ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ, ഈ മനുഷ്യനെ ഒന്നും അറിയില്ല, സ്നേഹിക്കാൻ പോലും അറിയില്ല, ആത്മാർത്ഥമായ സ്നേഹം എന്താണെന്ന് പോലും അറിയില്ല. ഇനി എന്റെ മുൻപിലേക്ക് പോലും വന്നു പോരുത്, മര്യാദയ്ക്ക് പൊയ്ക്കോ എന്നും പറഞ്ഞുകൊണ്ട് ഗീതു അങ്ങൊരു ഒറ്റ പോക്ക്. ഇവളെന്താ കണ്ണാടി നോക്കി പറയുന്നേ? ഇനി ഇവൾക്ക് വട്ടായതാണോ? ഇല്ലെങ്കിൽ ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ ജഡ്ജിയെ കാണിക്കാൻ വേണ്ടി ഇവള് വല്ല ക്യാമറയും ഫിറ്റ് ചെയ്തിട്ടുണ്ടോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗോവിന്ദ കണ്ണാടിയിലേക്ക് ഇങ്ങനെ നോക്കുക. പക്ഷേ ഇത് വട്ട് തന്നെയായിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് പോയി. ഈ സമയം കിഷോറിനെയാണ് കാണിക്കുന്നത്. കിഷോർ ഫോണെടുത്ത് ഗീതുവിനെ വിളിക്കുക. അപ്പോൾ ഗീതു ഫോണിൽ നോക്കി. അവനാണല്ലോ, എന്തിനാ ഫോൺ എടുക്കുന്നേ? ഫോൺ എടുക്കാനേ പാടില്ല. പക്ഷെ എടുക്കാതിരുന്നിട്ട് കാര്യമില്ല. ഹലോ കിഷോർ, ദേ ഫോൺ എടുക്കാതിരിക്കുന്നത് മര്യാദയല്ല എന്ന് എനിക്കറിയാം, അതുകൊണ്ടാണ് ഞാൻ എടുത്തത്. നീ ഇപ്പം ഞങ്ങളുടെ കമ്പനിയിലെ സ്റ്റാഫാ, അതുകൊണ്ട് ഫോൺ എടുത്തല്ലേ പറ്റൂ. പിന്നെ ഇടയ്ക്കിടയ്ക്കുള്ള ഈ വിളി വേണ്ട, ഇതങ്ങ് അവസാനിപ്പിച്ചേക്കണം. എന്ത് കാര്യമുണ്ടെങ്കിലും അവർണികയോട് പറഞ്ഞാൽ മതി. അല്ല ഗീതാഞ്ജലി മേഡം, ഞാൻ ആ പ്രോജക്റ്റിനെ കുറിച്ച് അറിയാൻ വേണ്ടി വിളിച്ചതാ. ആ പ്രോജക്റ്റ് എന്നെ ഏൽപ്പിച്ചത് അവർണികയല്ലേ? എന്ത് സംശയം ഉണ്ടെങ്കിലും അവർണികയോട് ചോദിക്കണം. അവർണികയ്ക്ക് ഞാൻ മറുപടി കൊടുത്തോളാം, മനസ്സിലായോ? അത് കേട്ടതും ഓ, ഗീതാഞ്ജലി മേഡത്തിന് പ്രോജക്റ്റിനെ കുറിച്ചും ബിസിനസ്സിനെ കുറിച്ചും വലിയ അറിവൊന്നുമില്ലല്ലോ അല്ലേ? അതുകൊണ്ടല്ലേ ഗീതാഞ്ജലി മേഡം ഇങ്ങനെയൊക്കെ പറയുന്നത്. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ലോട്ടറി അടിച്ച പോലെ ഒരു വലിയ കമ്പനിയുടെ തലപ്പത്ത് കയറിയിരുന്നു എന്ന് കരുതി മേഡത്തിന് ബിസിനസ്സൊന്നും അറിയില്ല, അതുകൊണ്ടാണ് മേഡം അവർണികയെ ഏൽപ്പിക്കാൻ പറയുന്നത്. എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട് മേഡം. അത് കേട്ടതും ഗീതു എല്ലാം ആലോചിക്കുകയാണ്. അന്ന് കിഷോർ 1 കോടി രൂപയ്ക്ക് വേണ്ടി മഹേഷിന്റെ കയ്യിൽ ഗീതുവിനെ വിറ്റതും എല്ലാം ആലോചിച്ചിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ കിഷോർ, എന്താ മേഡം സത്യാവസ്ഥ തുറന്നു പറഞ്ഞപ്പോൾ മേഡത്തിന്റെ നാവിറങ്ങിപ്പോയോ? ചീ നിർത്തടാ നാറി, നീ പറയുന്നത് മുഴുവനും ഞാൻ കേട്ടോണ്ട് നിൽക്കുമായിരുന്നു. നിന്റെ ബിസിനസ് എന്താണെന്നും നീ എങ്ങനെയാണ് വിജയിച്ചതെന്നൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. സ്വന്തം കാമുകിയെ പണത്തിന് വേണ്ടി വിലയ്ക്ക് വിറ്റവനല്ലേ നീ? അങ്ങനെയുള്ള നീ ബിസിനസ്സിനെ കുറിച്ച് എന്നോട് പറയുന്നോ? എടാ, നിന്റെ ബിസിനസ് എന്താണെന്നും നീ ബിസിനസ്സിൽ വിജയിച്ചത് എന്ത് കള്ളത്തരം കാട്ടിയിട്ടാണെന്നൊക്കെ അറിയാവുന്ന എന്നോട് തന്നെ നിന്റെ ഈ ചോദ്യം വേണം. മര്യാദയ്ക്ക് ഫോൺ വെച്ചിട്ട് പോടാ. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി മേല ഇതുപോലുള്ള വൃത്തികെട്ട ചോദ്യങ്ങൾ ചോദിച്ച് എന്റെ ഫോണിലേക്ക് വിളിച്ചാലുണ്ടല്ലോ നിന്നെ പിന്നെ ആ കമ്പനിയിൽ ഞാൻ വെച്ചേക്കില്ല, മനസ്സിലായോ? AGM എന്റേതാ, AGMൻ്റെ തലപ്പത്തിരിക്കുന്ന ആളാ ഞാൻ. ആ ഒരു മര്യാദ റെസ്പെക്റ്റും എന്നും എന്റെ അടുത്ത് എന്റെ മുൻപിൽ ഉണ്ടായിരിക്കണം. അതല്ല ഇതുപോലുള്ള വൃത്തികെട്ട തരം താഴ്ന്ന സംസാരം കൊണ്ട് വരാനാണ് നിന്റെ ഉദ്ദേശമെങ്കിൽ പിന്നെ ഗീതാഞ്ജലി ആരാണെന്ന് നീ അറിയും മോനെ എന്നും പറഞ്ഞുകൊണ്ട് ഗീതു ഫോൺ കട്ട് ചെയ്തു. അത് കേട്ടതും കിഷോർ ആകെ അയ്യടാന്നായിപ്പോയി. ഈശ്വര, വേലിപ്പോയ പാമ്പിനെ തോളയിലെടുത്ത് വെച്ച അവസ്ഥയായി. വെറുതെ ഇരുന്ന ഗീതുവിനെ എരിപിരി കയറ്റി കിഷോർ ഓരോന്ന് വാങ്ങിച്ചു, കാത് നിറച്ച് വയറ് നിറച്ചു. ഈ സമയം കിഷോർ വേഗം തന്നെ അകത്തേക്ക് പോവുക. ഇത്ര അഹങ്കാരം പാടില്ല, ഒരു പെണ്ണിന് ഇത്രയ്ക്ക് അഹങ്കാരം പാടില്ല. നീ എന്നെയാണോ കിച്ചു ഉദ്ദേശിച്ചേ എന്ന് അവർണിക. അല്ല, ആ ഗീതാഞ്ജലി മാഡത്തെ. നീ എന്തിനാ ഗീതാഞ്ജലിയെ വിളിച്ചത്? അത് പിന്നെ ഞാൻ ചെയ്ത പ്രോജക്റ്റിനെ കുറിച്ച് അറിയാൻ ഒരാകാംക്ഷ, അതുകൊണ്ട് വിളിച്ചു പോയതാ. അതിനെന്തൊക്കെയാ അവരെന്നോട് പറഞ്ഞെന്നറിയാമോ? നീ അവരെ വിളിക്കാൻ പാടില്ലായിരുന്നു കിച്ചു. അതെന്താ ഞാൻ വിളിച്ചാൽ? ഹാ, വിളിക്കാൻ പാടില്ലായിരുന്നു. നിനക്ക് എന്നോട് ചോദിക്കായിരുന്നല്ലോ, ഞാൻ പറഞ്ഞു തരുമായിരുന്നില്ലേ? അതെ, നിന്റെ ഹെഡ് ഞാനാ, സോറി, ഗീതാഞ്ജലിയുടെ താഴെ നിൽക്കുന്നത് ഞാനാ, എന്റെ താഴെ നീയും. അങ്ങനെയുള്ളപ്പോൾ നിന്റെ ബോസ് ഗീതാഞ്ജലി ആണെങ്കിലും നിന്റെ കാര്യങ്ങളൊക്കെ നോക്കാൻ പറഞ്ഞിരിക്കുന്നത് എന്നെയാ. ഞാൻ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഗീതാഞ്ജലി അറിയിക്കുമായിരുന്നല്ലോ, നീ എന്തിനാ അതറിയാൻ പോയത്? അത് കേട്ടതും ആഹാ, ഞാൻ ബിസിനസ് ചെയ്തപ്പോൾ എനിക്കൊരാകാംക്ഷ തോന്നി. അപ്പോൾ നീയും എന്നെ ഒരു സ്റ്റാഫായിട്ടാണ് കാണുന്നത് അല്ലേ? ആ കമ്പനി കാര്യങ്ങളിൽ നമ്മൾ സ്റ്റാഫ് തന്നെയാണ്. അപ്പോൾ എത്രത്തോളം താഴെ തന്നെ? എല്ലാത്തിനേക്കാളും താഴെ. നീ ഇപ്പോൾ ഒരുപാട് താഴ്ചയിലാക്കിച്ചു. അതുകൊണ്ട് ഒരുപാട് നിന്ന് അഹങ്കരിക്കണ്ട. താഴ്ചയിൽ നിന്നും നന്നായിട്ട് ബിസിനസ് ചെയ്ത് മുകളിലേക്ക് എത്താൻ നോക്ക്. എന്നാൽ മാത്രമേ നമുക്ക് അന്തസ്സായിട്ട് ജീവിക്കാൻ പറ്റൂ. അല്ലാതെ ഇങ്ങനെ എടുത്തു ചാടി എല്ലാവരുടെ മെക്കിട്ട് കയറി നടന്നാലുണ്ടല്ലോ ഇനി AGM പോലത്തെ ഒരു നല്ല കമ്പനികളും നമുക്ക് കിട്ടുമെന്ന് തോന്നുന്നില്ല എന്നൊക്കെ പറയുവാണ്. അത് കേട്ടതും കിഷോർ, എന്നാലും അവരുടെ അഹങ്കാരം അതെങ്ങനെ സഹിക്കും? അത് കേട്ടതും സഹിച്ചേ പറ്റൂ, എന്തൊക്കെ ചെയ്താലും നമ്മൾ സഹിച്ചേ പറ്റൂ. കാരണം നമ്മുടെ അവസ്ഥ ഇപ്പം അതാണ്. ആ അവസ്ഥയിലേക്ക് എത്തിക്കാൻ കാരണക്കാരനാരാ? കിച്ചു തന്നെ. അങ്ങനെയുള്ളപ്പോൾ നമ്മളെല്ലാം സഹിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർണിക അവിടെ നിന്ന് എഴുന്നേറ്റ് പോവുക. ഇത് കേട്ടതും ഗീതാഞ്ജലി അവളുടെ അഹങ്കാരം, അവളുടെ ഒരു അഹങ്കാരം കണ്ടില്ലേ എന്നൊക്കെ പറഞ്ഞ് ആലോചിച്ചുകൊണ്ടിരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് അയ്യപ്പൻ നായരെ ഷിബുവിനെയാണ്. അവർ രണ്ടുപേരും ഇങ്ങനെ ഷിബു കാറ് കഴുകിക്കൊണ്ടിരിക്കുമ്പോൾ അയ്യപ്പൻ നായർ ചോദിക്കുക, എടാ ഷിബു ഞാൻ കഴുകാടാ. വേണ്ട അയ്യപ്പേട്ട. അതെ, അയ്യപ്പേട്ടൻ കഴുകാൻ ഇത് ആനയൊന്നുമല്ല, കാറാ. ഹാ എടാ നീ എന്നെ കളിയാക്കൊന്നും വേണ്ട. അപ്പം മുകളിൽ രേഖ ചെടിയൊക്കെ നനച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അല്ല അയ്യപ്പേട്ട, ഒരാനയെ മേടിക്കണമെങ്കിൽ വലിയ ചിലവാകില്ലേ? പിന്നെ ആനയെ മേടിക്കാൻ ഒരുപാട് കാശൊക്കെ കൊടുക്കണം മോളെ. അപ്പോഴേക്കും കാഞ്ചന വരെ ചായ കൊണ്ട്, അയ്യപ്പണ്ണ ഉങ്ങൾക്കൊരു വിഷയം തരുമാ? എന്നാ എന്നാ കാഞ്ചന? അതേ, ഗീതു പാപ്പാവോടെ കള്ള സൈനിട്ട ആളെ അറസ്റ്റ് ചെയ്യാൻ പോലീസുകാർ വരുന്നുണ്ടെന്ന്, പോലീസ് അന്വേഷണം നടക്കുമെന്നാ ഞാൻ അറിഞ്ഞത്. അത് ശരിയാ, പോലീസ് അന്വേഷണം നടക്കും. ആ അന്ത തപ്പ് പണ്ണവങ്ങളെ തൂക്ക് ദണ്ഡന കൊടുക്കുമെന്നാ ഞാൻ കേട്ടത്. ആണോ? ശരിയാ, തൂക്കിക്കൊല്ലും. ആ തെറ്റ് ചെയ്തത് ആരാണെങ്കിലും അവരെ തൂക്കിക്കൊല്ലും. ഈശ്വര കടവുളെ, ഇരുന്നാലും ആരായിരിക്കും ആ തെറ്റ് ചെയ്ത്?
വേറെ ആര്? നീ തന്നെ ആയിരിക്കും കാഞ്ചന. നിന്നെ ആയിരിക്കും ചിലപ്പോൾ പിടിച്ചകത്തിടാൻ പോകുന്നത്. രാധിക അമ്മ എന്തെങ്കിലുമൊക്കെ പേപ്പർ തന്നിട്ട് നിന്നോട് ഒപ്പ് മേടിച്ചുകൊണ്ട് വരാൻ പറഞ്ഞാൽ നീ അങ്ങനെ വല്ലതും ചെയ്തോന്നൊന്ന് ആലോചിച്ച് നോക്ക്. നിനക്കാണെങ്കിൽ മലയാളം വായിക്കാനും അറിയില്ല. അങ്ങനെയുള്ളപ്പോൾ എന്തെങ്കിലും ഒരു പേപ്പറിൽ ഈ ഗീതുവിനെ കൊണ്ട് ഒപ്പിടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് വല്ലാത്തൊരു കഷ്ടം തന്നെയാവും കാഞ്ചന. കടവുളെ, നാനൊന്നും പണല്ലേ. ആ അത് നിനക്കല്ലേ അറിയൂ, ഞങ്ങൾക്കറിയില്ല. എന്തായാലും സൂക്ഷിച്ചോ എന്നൊക്കെ പറയുക. ആണ്ടവാ, ഞാൻ അപ്പടിയെല്ലാം ഒന്നും പണല്ലേ എന്നും പറഞ്ഞുകൊണ്ട് കാഞ്ചന ഇങ്ങനെ നിൽക്കുക. ഈ സമയം ദേ വരുന്നടാ പോലീസ് ജീപ്പ്. പോലീസ് ജീപ്പ് കണ്ടതും കാഞ്ചന അയ്യയ്യോ കടവുളെ പോലീസ് എന്നും പറഞ്ഞുകൊണ്ട് കാഞ്ചന ഒരൊറ്റ ഓട്ടം. കാഞ്ചനയുടെ ഓട്ടം കണ്ട് അയ്യപ്പൻ നായർ ഷിബു ഇരുന്ന് ചിരിക്കുക. പക്ഷേ ചിരിക്കുന്നതിനിടയിലും അവരാ പോലീസ് ജീപ്പ് ഒന്ന് ശ്രദ്ധിച്ചു. അതെന്താ, ശരിയാണല്ലോ, കാഞ്ചന പറഞ്ഞതുപോലെ പോലീസ് ജീപ്പ് വന്നിട്ടുണ്ടല്ലോ. എന്താ ഇവിടെ നടക്കുന്നേ? ഒരു പിടിയും കിട്ടുന്നില്ല. അപ്പോൾ CIയും കൂട്ടരും ജീപ്പിൽ നിന്നിറങ്ങി. എന്നിട്ട് ജീപ്പിൽ നിന്നിറങ്ങിയിട്ട് അയ്യപ്പനോട് ചോദിക്കുക, ഗീതാഞ്ജലി മാഡവും ഗോവിന്ദ് സാറും ഇവിടെ ഇല്ലേ? ഉണ്ട് സർ. രാധികാമ്മയോ? അവരും ഉണ്ട് സർ. എന്താ സർ, എന്താ പ്രശ്നം? അന്ന് ഗീതാഞ്ജലിക്കെതിരെ വ്യാജ തെളിവുകൾ ഉണ്ടാക്കിയതിന്റെ അന്വേഷണമായിട്ട് ഇറങ്ങിയതാ. ആ എനിക്ക് എല്ലാവരും ഒന്ന് കാണണം എന്നും പറഞ്ഞുകൊണ്ട് CI ഇങ്ങനെ പറയുക. ഈ സമയം നമ്മുടെ കാഞ്ചന ഓടുക. അയ്യോ മാമി, മാമി എങ്ക പോയിട്ട് മാമി, എന്നെ കാപ്പാത്ത വാങ്ങ മാമി എന്നും പറഞ്ഞുകൊണ്ട് രാധികയുടെ മുറി കയറി അങ്ങോട്ടും ഇങ്ങോട്ടും ഒളിക്കുക. എന്നിട്ട് അലമാരുടെ ഉള്ളിലേക്ക് ഒളിക്കാനായിട്ട് പോകുമ്പോഴേക്കും രാധിക വരികയാണ് കുളിയും കഴിഞ്ഞ്. എടി കാഞ്ചനെ എന്നും പറഞ്ഞ് രാധിക ഒരു വിളി. അപ്പോഴേക്കും കാഞ്ചന തിരിഞ്ഞു നോക്കി. തിരിഞ്ഞു നോക്കിയതും കാഞ്ചനയുടെ കാരണത്തിട്ടൊരൊറ്റ അടി. ഞാനില്ലാത്ത നേരം നോക്കി എന്റെ മുറി കയറി മോഷ്ടിക്കാൻ വന്നതാണല്ലേടി. അയ്യോ മാമി ഇല്ലേ, ഞാൻ മോഷ്ടിക്കാൻ വന്നതല്ല. പിന്നെ എന്തിനാടി നീ ഇവിടെ വന്നത്? അതും പിന്നെ മാമി. എടി പറയടി. അത് കേട്ടതും മാമി പോലീസിനെ കണ്ട് പേടിച്ച് വന്നതാ. പോലീസോ? അതെ മാമി, പോലീസ് വന്നിരിക്കുത്. എതുക്ക്? എന്തിനാ പോലീസ് വന്നിരിക്കുന്നേ? അത് മാമി, ഗീതു പാപ്പാவோടെ കള്ള സൈനിട്ടില്ലേ, അതുക്ക് ദാ പോലീസ് വന്നിരിക്കുത്. അതിന് പോലീസ് വന്നോ? ഇതൊക്കെ നിന്നോട് ആരാ പറഞ്ഞത്? ആ അതല്ല എനക്ക് தெரியாது മാമി, എനിക്ക് ഒളിക്കണം. അപ്പോഴേക്കും വരുൺ വന്നു. അമ്മേ. എന്താ മോനെ? ദേ പോലീസുകാർ വന്നിട്ടുണ്ട്. ഗീതു പരാതി കൊടുത്തിട്ടുണ്ടല്ലോ, അതിനെതിരെയുള്ള അന്വേഷണമായിട്ട് വന്നതാ. ഇനി എന്ത് ചെയ്യൂടാ നമ്മൾ? ഇനി ആകെ ഒരൊറ്റ വഴിയേ ഉള്ളൂ, ഗീതുവിനോട് അങ്ങനെയൊന്നും ചെയ്യില്ല എന്നും പറഞ്ഞ് ഒരു മാപ്പ് പറയുക. എന്നാൽ പിന്നെ കാര്യം നടക്കും. അവളോട് മാപ്പ് പറയുന്നതിനേക്കാൾ നല്ലത് ഞാനേ ജയിലിൽ കിടക്കുന്നതാ. അമ്മേ, ഒരാവേശം കൊണ്ട് ഓരോന്നെടുത്ത് പറയണ്ട. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാലേ ചിലപ്പോൾ അത് തന്നെ സംഭവിക്കും. അതുകൊണ്ട് ഗീതുവിനോട് ക്ഷമ ചോദിക്കാം. ഇനി ഡിവോഴ്സ് കേസ് കോടതിയിലെത്തില്ല എന്നങ്ങ് പറയാം. അതല്ലേ നല്ലത്? വേണ്ടടാ, അവളത് കേൾക്കുമോ? കേട്ടല്ലേ പറ്റൂ. അയ്യോ എനക്ക് ഒളിച്ചേ പറ്റൂ എന്നും കാഞ്ചന. കാഞ്ചന, നീ എന്തിനാ ഇവിടെ നിൽക്കുന്നേ? എന്നെ പോലീസ് പിടിക്കും വരണണ്ണ. ഹാ, പോലീസ് എന്തിനാ നിങ്ങളെ പിടിക്കുന്നേ? ആ കട്ടവനെ കിട്ടിയില്ലെങ്കിൽ കിട്ടിയവനെ പിടിക്കുന്ന കാലമല്ലേ, അതാ എനിക്ക് പേടി എന്നും പറയുക. നിന്നെ ഒന്നും പോലീസ് പിടിക്കാൻ പോകുന്നില്ല, നീ പോ, മുറിയിൽ നിന്ന് പുറത്തു പോ. ശരി എന്നും പറഞ്ഞോണ്ട് കാഞ്ചന അങ്ങ് പോവുക. കാഞ്ചന പോയി കഴിയുന്നതും അമ്മേ ഞാൻ പറഞ്ഞത് അറിയാലോ, ഞാൻ പറഞ്ഞതുപോലെ അങ്ങ് പറഞ്ഞാൽ ഉറപ്പായിട്ടും പിന്നെ ഈ അന്വേഷണം ഉണ്ടാവില്ല, അതുകൊണ്ട് അമ്മ ഒന്ന് പറഞ്ഞു നോക്ക് എന്നൊക്കെ പറയാണ്. ഇല്ല മോനെ, എനിക്കങ്ങനെ അവളുടെ കാല് പിടിക്കാനൊന്നും പറ്റില്ല. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ ഞാൻ എന്തിനാ അവളുടെ മുൻപിൽ ജീവിച്ചിരിക്കുന്നേ എന്നൊക്കെ പറയണം. അമ്മേ സാരമില്ല, നമ്മളൊന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്തല്ലേ പറ്റൂ, അതുകൊണ്ട് അമ്മ ഞാൻ പറയുന്ന പോലെ ഒന്ന് കേൾക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരുൺ ഇങ്ങനെ ഉപദേശിച്ചു കൊടുക്കണം. ഈശ്വര, ഞാൻ എങ്ങനെയാ ഇപ്പോൾ അവളുടെ കാല് പിടിക്കുന്നേ? അങ്ങനെ കാല് പിടിച്ചാലും അവളുടെ മുൻപിൽ ഞാൻ തോറ്റ അവസ്ഥയാവില്ലേ? പോലീസുകാരെ വിട്ട് അവളെന്നെ ഭീഷണിപ്പെടുത്തുക, ഒരിക്കലും ഒരിക്കലും ഞാൻ കരുതിയില്ല ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ രാധിക ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുക. ആ സാരമില്ല വരുൺ, ഞാനേ ആ DYSP ഒന്ന് വിളിക്കട്ടെ, അയാളോട് സംസാരിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ CI ഇതിൽ നിന്നും പിന്മാറും. ആ എന്നാൽ പിന്നെ അത് ചെയ്യമ്മേ, പെട്ടെന്ന് ചെയ് എന്നും പറഞ്ഞുകൊണ്ട് വരുൺ. ഈ സമയം പിന്നീട് രേഖയാണ് കാണിക്കുന്നത്. ഗോവിന്ദേട്ടാ, ദേ പോലീസുകാർ അന്വേഷിച്ച് വന്നിട്ടുണ്ട്, ഗീതുവാണ് പരാതി കൊടുത്തിരിക്കുന്നത്. പിന്നെ ഈ വീട്ടിൽ ആരെങ്കിലും സംശയം തോന്നി പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയാൽ അതെല്ലാവർക്കും വലിയ നാണക്കേടാവും. പ്രത്യേകിച്ച് അമ്മയോട് ഗീതുവിന് നല്ല ദേഷ്യമുണ്ട്. അമ്മയെ പോലീസുകാരെങ്ങനെ അറസ്റ്റ് ചെയ്യുകയാണെങ്കിൽ പിന്നെ എന്ത് ചെയ്യും? അതേ ജഡ്ജിക്ക് എന്നോട് ഭയങ്കര സ്നേഹമാണ്, ജഡ്ജി എന്നെ മകളെ പോലെ കാണുന്നേ, അതുകൊണ്ടാണ് ജഡ്ജിയെ പെട്ടെന്ന് അന്വേഷണം മുറുക്കിപ്പിച്ചത്. എന്തായാലും അന്വേഷണം നടക്കട്ടെ എന്നൊക്കെ പറയാം. ഗീതു, നീ ഇങ്ങനെ എടുത്തു ചാടരുത്, കുടുംബത്തിലെ പല പ്രശ്നങ്ങളും ഉണ്ടാവും എന്ന് കരുതി അത് കോടതിയിലേക്ക് എത്തിച്ച് അത് പോലീസ് അന്വേഷണമാക്കിയിട്ട് ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത്. രേഖച്ച് പേടിക്കൊന്നും വേണ്ട, ഇതിൽ വരുണേട്ടൻ കുടുങ്ങിപ്പോകുന്നോർത്തല്ലേ രേഖച്ചിയുടെ ടെൻഷൻ. അങ്ങനെ വരുണേട്ടനൊന്നും കുടുങ്ങില്ല, തെറ്റ് ചെയ്തവർ മാത്രമേ കുടുങ്ങൂ. എൻ്റെ ലക്ഷ്യം രാധികാമ്മയും വരുണേട്ടനെ അകത്താക്കുക എന്നുള്ളതല്ല, എൻ്റെ കള്ള സൈനിട്ടത് ആരാണെന്ന് കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് രേഖേച്ചി പേടിക്കൊന്നും വേണ്ട. രേഖേച്ചി ഒരു കാര്യം ചെയ്, അവിടെ പോലീസുകാരിയ്ക്കുകയാണല്ലോ, അവർക്കൊരു നല്ല ചായ ഇട്ട് കൊടുക്ക്. നമ്മളെ ഈ കുടുംബത്തിൽ നിന്നും രക്ഷിക്കാൻ വന്ന ദൂതന്മാരാണ് അവർ. അങ്ങനെയുള്ളപ്പോൾ അവരെ വിഷമിച്ചയച്ചു വിടരുത്. ചെല്ല് രേഖേച്ചി എന്നൊക്കെ പറഞ്ഞു വിടാ. ഗീതു ഞാൻ വേണ്ട, രേഖേച്ചി ഒന്നും പറയണ്ട, പോയിട്ട് വാ എന്നും പറഞ്ഞ് ഗീതു രേഖയോട് അങ്ങ് പോയിക്കോളാൻ പറയുക. അങ്ങനെ രേഖ അങ്ങ് പോയി. രേഖ അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ ഗോവിന്ദ് ചോദിക്കുക, എന്താടി എന്താടി നിന്റെ ഉദ്ദേശം? യോ, എനിക്കൊരു ഉദ്ദേശവും ഇല്ല കണ്ണേട്ടാ. എൻ്റെ അമ്മയെ മനഃപൂർവ്വം ജയിലാക്കാൻ വേണ്ടിയല്ലേടി നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? സത്യമായിട്ടും ഇല്ല കണ്ണേട്ടാ. ആ പിന്നെ എന്തിനാടി പോലീസ് വന്നത്? നീ എന്തിനാടി അന്വേഷണം മുറുകിപ്പിച്ചത്? എത്രയും പെട്ടെന്ന് ഈ കേസ് പിൻവലിക്കാൻ പറയണം. ആ ഞാനെങ്ങനെ പറയാനാ, കോടതിയിൽ ഡിവോഴ്സ് കേസ് കിടക്കുമല്ലേ. എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്യാം, ഞാൻ ഡിവോഴ്സ് കേസ് പിൻവലിച്ചേക്കാം. ദേ അതൊന്നും പറ്റില്ല ഗോവിന്ദേട്ടാ, ഡിവോഴ്സ് കേസൊന്നും പിൻവലിച്ചിട്ട് കാര്യമില്ല. ഡിവോഴ്സ് കേസ് പിൻവലിച്ചാലും ഈ കേസ് നിലനിൽക്കും എന്നൊക്കെ ഗീതു പറയുക. ഗീതു ഞാൻ പറയുന്നൊന്ന് കേക്ക്, ഈ കുടുംബത്തിൽ ആരെങ്കിലും ജയിലിലേക്ക് പോയാൽ അതെനിക്ക് സഹിക്കാൻ പറ്റില്ല എന്നും പറയുക. ഹാ ഗോവിന്ദേട്ടന് സഹിക്കാൻ പറ്റില്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യാനാ എന്നും പറഞ്ഞുകൊണ്ട് ഗീതു പോയി മേക്കപ്പൊക്കെ ഇടുക. അതെ CIക്ക് മൊഴി കൊടുക്കുമ്പോൾ ഇത്തിരി സുന്ദരിയായിട്ടൊക്കെ ഇരിക്കണ്ടേ എന്നും പറഞ്ഞുകൊണ്ട് ഗീതു എന്ന് പറഞ്ഞ് ഗോവിന്ദനൊരു വിളി. അപ്പം ഗീതു, എന്താ കണ്ണേട്ടാ നീ എൻ്റെ അച്ഛനെക്കുറിച്ച് കേട്ടിട്ടില്ലേ? സ്വന്തം ജീവൻ ജയിലിലായിട്ടും ആ ജീവിതം അവസാനിപ്പിച്ച ഒരാളാ എൻ്റെ അച്ഛൻ. എന്തിനു വേണ്ടിയാണെന്നറിയാമോ? സ്വന്തം ജീവനേക്കാൾ വലുതാണ് അഭിമാനം എന്ന് ചിന്തിച്ചതുകൊണ്ട് അങ്ങനെ എന്നെ പഠിപ്പിച്ച ഒരാളുമാണ് എൻ്റെ അച്ഛൻ. അതുകൊണ്ട് എൻ്റെ അച്ഛൻ്റെ രക്തം എൻ്റെ ശരീരത്തിൽ ഓടുന്നുണ്ട്. ഇനി നീ എങ്ങാനും അങ്ങനെ ചെയ്യിച്ച് നമ്മുടെ അഭിമാനം നഷ്ടപ്പെട്ടാൽ ഉറപ്പായിട്ടും നീ അടക്കം ആരും പിന്നെ ജീവിച്ചിരിക്കില്ല. ഈ വീടിന് ഞാൻ തീ കൊളുത്തും എന്നും ഗോവിന്ദ് പറയുക. അത് കേട്ടതും ഞെട്ടലോടുകൂടെ ഗീതു ഗോവിന്ദനെ നോക്കുക. നോക്കണ്ട, ഞാൻ പറയുന്നത് സത്യ. എൻ്റെ അച്ഛൻ്റെ കാര്യം നിനക്കറിയാലോ, അതുപോലെ തന്നെ ഞാനും ചെയ്യും. എൻ്റെ അമ്മയ്ക്കോ ഈ കുടുംബത്തിലുള്ളവർക്കോ എന്തെങ്കിലും ഒരു അഭിമാനം ഉണ്ടായ അപമാനം ഉണ്ടായ പിന്നെ ഞാനത് സഹിക്കില്ല, മനസ്സിലായോ എന്നൊക്കെ പറയുകയാണ്. അത് കേട്ടതും ആകെ ടെൻഷൻ അടിച്ച് ഗീതു ഇങ്ങനെ നിൽക്കുക. എൻ്റെ അച്ഛൻ്റെ രക്തം എൻ്റെ ശരീരത്തിൽ ഓടുന്നതുകൊണ്ട് പിന്നെ നീ പേടിക്കണം ഗീതു, ഞാനായിട്ട് നിന്നെ ഒന്നും ചെയ്യില്ല, പക്ഷേ ആ രക്തം അതെന്തെങ്കിലുമൊക്കെ ചെയ്യും എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് അങ്ങ് പോവുക. ഈ സമയം ഗോവിന്ദ് പോയി കഴിഞ്ഞതും ഗീതു ആലോചിക്കുകയാണ്, ഈശ്വര എടുത്തു ചാടിയോ, എന്തെങ്കിലും ചെയ്യണോ? ചെയ്തേ പറ്റൂ. ഡിവോഴ്സ് കേസ് പിൻവലിക്കാന്ന് പറഞ്ഞാലും എന്തെങ്കിലുമൊക്കെ ചെയ്തേ പറ്റൂ എന്നും പറഞ്ഞ് ഗീതു ഇങ്ങനെ നിൽക്കുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ഗോവിന്ദ് പുറത്തേക്ക് വന്നതും രാധിക അവിടെ നിന്ന് നടന്നു വരിക. കണ്ണാ എന്നും പറഞ്ഞ് രാധിക വിളിച്ചു. എന്താ അമ്മേ, പോലീസുകാരൊക്കെ എത്തിയിട്ടുണ്ട് അല്ലേ? എന്നെക്കുറിച്ച് അന്വേഷിക്കാനായിരിക്കും. പ്രത്യേകിച്ച് ഗീതുവിന് ദേഷ്യം എന്നോടാണല്ലോ, അതുകൊണ്ടായിരിക്കും. അതിന് അമ്മ എന്തിനാ പേടിക്കുന്നേ? അമ്മ കള്ളൊപ്പൊന്നും ഇട്ടിട്ടില്ലല്ലോ അമ്മേ, ഇട്ടവരെയല്ലേ പിടിക്കുള്ളൂ. ആണ് മോനെ, പക്ഷെ ഇന്നത്തെ കാലത്ത് തെറ്റ് ചെയ്യാത്തവരെ ശിക്ഷ അനുഭവിക്കേണ്ട അവസ്ഥയുണ്ടാകുന്ന കാലമല്ലേ മോനെ. അതാ അമ്മയുടെ പേടി. ഗീതു എനിക്കെതിരെ മൊഴി കൊടുക്കും. പോലീസുകാർ അന്വേഷിച്ച് കഴിയുമ്പോൾ അത് സത്യമാണെന്ന് അവർക്ക് തോന്നിക്കഴിഞ്ഞാൽ അവരെന്നെ കൊണ്ടുപോവുകയും ചെയ്യും. അമ്മയെ അവരന്വേഷിക്കുമ്പോൾ അത് സത്യമാണെന്ന് തോന്നില്ല. അമ്മയുടെ കൈരേഖയൊന്നും ആ പേപ്പറിൽ പതിഞ്ഞിട്ടില്ല എന്ന് അവരെങ്ങനെയെങ്കിലും കണ്ടുപിടിക്കും. അമ്മ ധൈര്യമായിട്ടിരിക്കേ എന്നൊക്കെ പറഞ്ഞ് ഉപദേശിക്കുകയാണ്. ഇത് കേട്ടതും രാധിക, ഇല്ല മോനെ, എനിക്ക് നല്ല പേടിയുണ്ട്. പോലീസുകാർക്കെതിരെ ഗീതു കൊടുക്കും, പരാതി കൊടുക്കും എൻ്റെ പേരിൽ, എനിക്കത് ഉറപ്പാണ്. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ എൻ്റെ മാധവേട്ടനെ പോലെ ഞാനും ജയിലിൽ എൻ്റെ ജീവിതം അവസാനിപ്പിക്കും എന്നും രാധിക പറയുക. ഇത് കേട്ടതും ഗോവിന്ദ് കഴിഞ്ഞു പോയ കാലങ്ങൾ ഓർമ്മിക്കുക. മാധവൻ, അതായത് ഗോവിന്ദൻ്റെ അച്ഛൻ, അഭിമാനം നഷ്ടപ്പെട്ട് ജയിലിൽ തൂങ്ങി മരിച്ച കഥ, പിന്നെ അത് കണ്ട് ഗോവിന്ദ് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഓടി വരുന്ന കഥ, അച്ഛൻ തൂങ്ങിക്കിടക്കുന്നത് കണ്ട മകൻ്റെ അവസ്ഥ എല്ലാം ആലോചിച്ചിട്ട്, ഇല്ലമ്മേ ഇല്ല, ഒരിക്കലും ഒരിക്കലും അമ്മേ അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് ഞാൻ തള്ളിവിടില്ലമ്മേ എന്നും പറഞ്ഞ് ഇതാക്കണം മോനെ. ഞാൻ DYSPയെ വിളിച്ചിരുന്നു, ഇങ്ങനൊരു കേസായതുകൊണ്ട് അവർക്കതിൽ ഇടപെടാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. മോനൊരു കാര്യം ചെയ്, മിനിസ്റ്ററെ ഒന്ന് വിളിക്ക്. അത് പിന്നെ ഈ കാര്യം പറഞ്ഞ് ഞാൻ എങ്ങനെയാ അയാളെ വിളിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ വിളിക്കാത്തത്. സാരമില്ല അമ്മ വാ, നമുക്ക് നേരിടാം, എന്താണെങ്കിലും സംസാരിക്കാം. അത് കേട്ടത് രാധിക, മോനെ എങ്ങനെയെങ്കിലും നമുക്ക് ഈ കേസ് അങ്ങ് പിൻവലിച്ചേക്കാം. കോടതിയിൽ നിന്നും കേസ് പിൻവലിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു പ്രശ്നം ഉണ്ടാവില്ല. അതുകൊണ്ട് ഗീതുവിൻ്റെ മുൻപിൽ വെച്ച് തന്നെ കേസ് പിൻവലിക്കാം, അതാവുമ്പോൾ നമ്മൾ രക്ഷപ്പെടുകയും ചെയ്യും. അത് കേട്ടത് കൈ തട്ടിക്കൊണ്ട് ഗീതു അവിടെ നിന്ന് വരികയാണ്. കലക്കി രണ്ടാനമ്മ എന്തൊരു പാവ. ഹാ ദേ പുലി പോലെ നടന്ന ആൾ എലി പോലെ പോയി ആയി. അതെ, ലോകത്തെ ഇളക്കി മറിക്കുന്ന ഏത് കൊലകൊമ്പനെയും വീഴ്ത്താൻ ഒരു ഉറുമ്പ് മതി. ആ ഉറുമ്പ് ആ കൊലകൊമ്പന്റെ ചെവിടിന്റെ ഉള്ളിൽ കയറി കലപിലാ കലപിലാന്ന് കടിച്ചാലേ ആനയ്ക്ക് മതമിളകും. മതമിളകി ആ അവസാനം ആന ആകെ ഭ്രാന്ത് പിടിച്ച അവസ്ഥയാവും. അത് കേട്ടതും തുമ്പിക്കൈ കൊണ്ട് ഇത്തിരി വെള്ളമെടുത്ത് ചെവിയിലേക്ക് ചീറ്റിച്ച കഴിയാവുന്നതേ ഉള്ളൂ ഉറുമ്പിന്റെ അഹങ്കാരം. അതിന് തുമ്പിക്കൈയിൽ നിന്ന് വെള്ളമെടുക്കാനുള്ള ക്ഷമ വേണ്ടേ? അതിനും ഉറുമ്പ് സമ്മതിക്കില്ലല്ലോ എന്നും ഗീതു. ഇത് കേട്ടതും ഗോവിന്ദ് ഒന്നും മിണ്ടാതെ നിൽക്കുക. എന്താ ഒന്നും മിണ്ടാത്തെ? അതെ, നിങ്ങളുടെ രണ്ടാനമ്മ ഭൂമിയോളം അല്ല അല്ല പാതാളത്തോളം താഴ്ന്നു. പാവം, പേടിച്ചിട്ടാണോ എന്തോന്നറിയില്ല. പക്ഷേ ഞാനെന്ത് പറയാനാ, കേസ് എന്തായാലും കോടതിയിലേക്ക് പോയില്ലേ. അത് കേട്ടതും ഗീതു, ഈ കേസ് ഞങ്ങൾ പിൻവലിക്കാം, നീ ഡിവോഴ്സ് കേസിലൊന്നും മറുപടി പറയണ്ട, ഇനിയിപ്പോൾ അതിന്റെ പേരിൽ ഇങ്ങനൊരു പരാതിയും വേണ്ട. അത് കേട്ടതും പിൻവലിച്ചോ, എനിക്കതിൽ ഒരു പ്രശ്നവുമില്ല. പക്ഷെ മിണ്ടാതിരുന്ന ഉറുമ്പിനെ എരിപിരി കയറ്റിയത് ആന തന്നെയാ. അതുകൊണ്ട് ഈ ഉറുമ്പ് കോടതിയിൽ കേസ് നടത്തും, എന്തൊക്കെ സംഭവിച്ചാലും ഈ കേസ് നടന്നിരിക്കും എന്നും ഗീതു പറയുക. അപ്പോൾ നിന്റെ കേസ് പിൻവലിച്ചാലോ? ഡിവോഴ്സ് കേസ് പിൻവലിച്ചാലും എന്റെ സൈനിട്ടത് ആരാണെന്ന് എനിക്കറിയണം, അതുകൊണ്ട് ആ കേസ് നിലനിൽക്കും എന്നും പറഞ്ഞ് ഗീതു അങ്ങ് പോവുക. ഗീതു പോയി കഴിഞ്ഞ് ഞെട്ടലോടുകൂടെ രാധിക നിൽക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. അതേ പ്രേക്ഷകരെ, ഇനി വരാൻ പോകുന്നത് തകർപ്പൻ വിശേഷങ്ങളാണ്. ഗീതു വിട്ടുകൊടുക്കാൻ താല്പര്യം കാണിക്കുന്നില്ല. പക്ഷേ രാധികയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ കുടുംബത്തിന്റെ മാനം നഷ്ടപ്പെട്ട തൂങ്ങിച്ചാകും, ഇല്ലെങ്കിൽ വീടിന് തീ കൊളുത്തുമെന്ന് ഗോവിന്ദന്റെ വാക്കുകളും ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് കാത്തിരുന്ന് മിസ് ചെയ്യാതെ തന്നെ കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.